എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പോൾ BREAKING NEWS ആയിട്ട് വിദ്യാർത്ഥികളിലേക്ക് അപ്ഡേറ്റ് ചെയ്യാനുള്ള വാർത്ത, നാളെ പണിമുടക്ക്. അപ്പോൾ അത് സ്കൂളുകളെ ബാധിക്കുമോ, സ്കൂളുകൾക്ക് അവധി ഉണ്ടാകുമെന്നാണ് വിദ്യാർത്ഥികൾ ചോദിക്കുന്നത്. നിരവധി വിദ്യാർത്ഥികൾ നമുക്ക് കമൻറ്റിലൂടെയും പേഴ്സണലായിട്ടുമൊക്കെ നമ്മളെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചു. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടൊരു ഉത്തരമാണ് നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത്. ആദ്യമായിട്ട് കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കേണ്ട, മറക്കണ്ട, ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകളിലെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യാനും വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യാനും സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കാനോട് പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് നേരെ ഈ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനലിൽ വീഡിയോ കാണുന്ന 100 വിദ്യാർത്ഥികൾ വീഡിയോ കാണുമ്പോൾ 10 പേർ പോലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ, അങ്ങനെ ആകരുത്. തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക, നോട്ടിഫിക്കേഷൻ ബെല്ലുകളെ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. വീഡിയോ യൂസ്ഫുൾ ആയി തോന്നുകയാണെങ്കിൽ മാക്സിമം ലൈക്ക് ചെയ്യുക, സുഹൃത്തുക്കളിലേക്ക് ഷെയർ എത്തിക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നിരവധി വിദ്യാർത്ഥികളാണ് കമൻറ്റ് ബോക്സിലൂടെയും അല്ലാതെയൊക്കെ നമ്മളോട് നാളെ അവധി ഉണ്ടാകുമോ എന്ന് ചോദിക്കുന്നത്. അപ്പോൾ നിരവധി വിദ്യാർത്ഥികൾ കമൻറ്റ് ബോക്സിലൂടെയും അല്ലാതെയൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതിനൊക്കെ കൃത്യമായിട്ടൊരു ഉത്തരമാണ്. നാളെ നീറ്റ് പരീക്ഷ ക്രമക്കേടിനെതിരെ ചൂണ്ടിക്കാട്ടി ഇടത് വിദ്യാർത്ഥി സംഘടന രാജ്യവ്യാപകമായി പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അപ്പോൾ വിദ്യാർത്ഥികൾ ചോദിക്കും, സ്കൂളുകളെ ബാധിക്കുമോ എന്ന്. സ്കൂളുകളെ ബാധിക്കാനുള്ള സാധ്യത വളരെ കുറവാണ്. കാരണം ഇടത് വിദ്യാർത്ഥി സംഘടന പണിമുടക്കിന് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. അതിൽ ഇന്ത്യ സഖ്യവും ഇതിനെ പിന്തുണയ്ക്കുമെന്നാണൊക്കെ പറയുന്നത്. പക്ഷേ സ്കൂളുകൾക്ക് ഇത് അവധി ഉണ്ടാകുമോ എന്നുള്ള കാര്യത്തിൽ ഉറപ്പൊന്നും പറയാൻ പറ്റില്ല. സ്കൂളുകൾക്ക് എന്തായാലും ഒരു അവധി ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ്. ഇത് സ്കൂളുകളെ ബാധിക്കില്ല എന്ന് തന്നെയാണ് നമുക്കിപ്പോൾ ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട അറിയിപ്പ്. നിരവധി വിദ്യാർത്ഥികൾ കമൻറ്റിലൂടെയും അല്ലാതെയൊക്കെ നമ്മളോട് ചോദിച്ചിരുന്നത്, അതിനെ തുടർന്നാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. കാത്തിരിക്കാം ഏറ്റവും പുതിയ അറിയിപ്പുകൾക്ക് വേണ്ടി. പുതിയ വീഡിയോ കാണാം. അതുവരേക്കും bye. My name is Scaria, the founder of Scaria 4tech, the career guide, and thank for watching. Bye.